എൻ്റെ പേര് സാജു ജോൺ, തൃശ്ശൂർ മണ്ണുത്തിയിലാണ് വീട്. അനിൽ പനച്ചൂരാൻ്റെ വിൽക്കുവാൻ വച്ചിരിക്കുന്ന പക്ഷികൾ എന്ന കവിതയാണ് ഞാൻ പാടുന്നത്. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടു കേട്ടു പാറവേ, വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാ കൂടണഞ്ഞ പെൺകിടാവു നീ, ഞാനൊടിച്ച കതിരു പങ്കിടാ കൂടണഞ്ഞ പെൺകിടാവു നീ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരാ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരാ. കൂട്ടിലന്നു പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ? കൂട്ടിലന്നു പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ? ചാനകൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, ചാനകൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചതിക കാമുകൻ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചതിക കാമുകൻ. വാണിഭച്ചരക്ക് നമ്മളെ തെരുവിൽ നമ്മൾ വഴി പിരിയുവോ? വാണിഭച്ചരക്ക് നമ്മളെ തെരുവിൽ നമ്മൾ വഴി പിരിയുമോ? വേടനെന്നെ വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകടിപ്പൊല. വേടനെന്നെ വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകടിപ്പൊല. നിന്നെ വാങ്ങും ഏതൊരുവനും ധന്യനാകുമെന്റെ യോമനേ. നിന്നെ വാങ്ങും ഏതൊരുവനും ധന്യനാകുമെന്റെ യോമനേ. നിന്റെ കൂട്ടിലെന്നും വേദന, നിന്നെയോർത്തു പാട്ടുപാടും ഞാൻ. നിന്റെ കൂട്ടിലെന്നും വേദന, നിന്നെയോർത്തു പാട്ടുപാടും ഞാൻ. എന്നും എന്നും എന്റെ നെഞ്ചകം കൊഞ്ചുമൊഴിയും നിന്നെയോർത്തിടും. എന്നും എന്നും എന്റെ നെഞ്ചകം കൊഞ്ചുമൊഴിയും നിന്നെയോർത്തിടും. വില പറഞ്ഞു വാങ്ങിടുന്നിതാ എന്റെ കൂടൊരുത്തനിന്നിതാ. വില പറഞ്ഞു വാങ്ങിടുന്നിതാ എന്റെ കൂടൊരുത്തനിന്നിതാ. തലയെറഞ്ഞു ചത്തു ഞാൻ വരും നിന്റെ പാട്ടു കേൾക്കുവാനുവേ. തലയെറഞ്ഞു ചത്തു ഞാൻ വരും നിന്റെ പാട്ടു കേൾക്കുവാനുമേ. കൂടുവിട്ടു കൂടുപായുമെൻ മോഹമാറു കൂട്ടിലാക്കിടും. കൂടുവിട്ടു കൂടുപായുമെൻ മോഹമാറു കൂട്ടിലാക്കിടും. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ കാണണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.